ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഷെയ്ക്ക് എഫക്റ്റ് ആണ്. Pulwama attack ബന്ധപ്പെട്ട ഒരു വീഡിയോ എഡിറ്റിംഗ് ആണ്. നമ്മൾ ഈ പ്രൊജക്റ്റ് പതിനാലാം തീയതി ചെയ്യേണ്ടതാണ്. കുറച്ച് ലേറ്റായി പോയി. സബ്സ്ക്രൈബർ ഒരുപാട് പേര് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നത്. അല്ല എങ്കിൽ നമ്മളത് അപ്ലോഡ് ചെയ്തില്ലായിരുന്നു. അത് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് വീഡിയോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ബീറ്റ് മാർക്കിൻ്റെയും എഫക്റ്റിൻ്റെയും ടേബിൾ ആവശ്യമാണ്. പ്രീസെറ്റായിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ഇതിനാവശ്യമായ മെറ്റീരിയൽസ് എല്ലാം ടെലിഗ്രാം ചാനലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലും കാണാൻ സാധിക്കുന്ന പതിനാറാം തീയതിയിലെ ബീറ്റ് മാർക്കും പതിനാറാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിൾ, ഈ രണ്ട് ടേബിളും നിങ്ങൾ ആദ്യം തന്നെ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഇവിടെ ബീറ്റ് മാർക്കും ടേബിളിലാണ് എഡിറ്റ് ചെയ്യുന്നത്. ഇവിടെ കറക്റ്റായിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഇന്ത്യ എന്ന് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ അത് ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. താഴെ അതിനുശേഷം നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യേണ്ടവർക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇതിനുപയോഗിച്ചിരിക്കുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എൻഡ് വരെ കറക്റ്റായിട്ട് എല്ലാം എഴുതി കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആദ്യം ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്ന ശേഷം ഈ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ആഡ് ചെയ്ത ശേഷം ഡ്രാഗ് ചെയ്ത് കുറച്ച് വലിപ്പം കൂട്ടി കൊടുക്കുക. എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. എത്തിച്ച ശേഷം അത് ഡ്രാഗ് ചെയ്തിട്ട് ജസ്റ്റ് സോങ്ങിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. അതിനുശേഷം നമുക്ക് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഫോട്ടോ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. ഈ ഫോട്ടോ ഒക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഫോട്ടോ ആഡ് ചെയ്ത ശേഷം നമുക്കതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് അതിനകത്തൊരു ആദ്യം ഒരു എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മളിപ്പോൾ ആഡ് ചെയ്ത ഇമേജിൽ അതിനകത്ത് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം വൈപ്പ് എന്ന് കൊടുക്കുക. വൈപ്പ് ഡബ്ല്യു ഐ പി എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം അതിൻ്റെ ആംഗിൾ തൊണ്ണൂറ് ഡിഗ്രി കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം അതിനകത്ത് എൻഡ് വാല്യൂ ഉണ്ട്, എൻഡ് വാല്യൂ കുറയ്ക്കുക. എൻഡിൻ്റെ വാല്യൂ കുറയ്ക്കി കൊടുക്കുക, കുറച്ചധികം കൂട്ടി കൊടുക്കുക. അതിനുശേഷം ഫെദർ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് ആ രണ്ടായിരത്തി പത്തൊമ്പത് കാണാവുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഇതുപോലെ ബാക്കിയുള്ള അതിനുശേഷം നമുക്ക് കുറച്ച് വേണമെങ്കിൽ മുകളിലോട്ട് ഇങ്ങനെ ട്രാക്ക് ചെയ്ത് വെക്കുകയും ചെയ്യാം, കറക്റ്റ് കാണാൻ മേലെങ്കിൽ മാത്രം. അതിനുശേഷം വീണ്ടും നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയിട്ട് അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക.
മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഡ്രാഗ് ചെയ്ത് കുറച്ച് വലിപ്പം കൂട്ടി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തിക്കുക. അതിനുശേഷം നമ്മൾ മുമ്പത്തെ ഫോട്ടോയിൽ വൈപ്പ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ടല്ലോ, ആ വൈപ്പ് എഫക്റ്റ് കോപ്പി എടുത്തിട്ട് ഈ ഫോട്ടോയ്ക്കും പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. നമ്മൾ മുമ്പ് കൊടുത്ത വൈപ്പ് എഫക്റ്റ് കോപ്പി എഫക്റ്റ് എടുക്കുക. എടുത്ത ശേഷം ഇപ്പോൾ ആഡ് ചെയ്ത ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ? ഇതുപോലെ എൻഡ് വരെ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. വൈപ്പ് എഫക്റ്റ് ആഡ് ചെയ്യുന്നേരം മറന്ന് പോകരുത്. കറക്റ്റായിട്ട് എൻഡ് വരെയും ഇതുപോലെ ഫോട്ടോ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോയൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഫോട്ടോ ഓരോ ബീറ്റ് മാർക്കിനനുസരിച്ച് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് ആയിട്ട് ഫോട്ടോ ആഡ് ചെയ്ത ശേഷം ഓണാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ തന്നെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് ആയിട്ട് ഫോട്ടോ ആഡ് ചെയ്ത ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്, കാണുന്നുണ്ടല്ലോ. അതിനുശേഷം നമുക്കിതിന് ആദ്യം നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റ് ഒന്ന് ശരിയാക്കാം. അതിനായിട്ട് ആദ്യത്തെ ടെക്സ്റ്റ് ഉണ്ടല്ലോ, ആദ്യത്തെ ടെക്സ്റ്റിനകത്ത് ഇതിലെ ടോപ്പിക് കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് എന്ന് പറഞ്ഞ ലെയറിലെ ടെക്സ്റ്റ് എഫക്റ്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് ക്ലിക്ക് ചെയ്തിട്ട് മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് റൊട്ടേഷൻ ഉണ്ടല്ലോ, റൊട്ടേഷൻ സെക്കൻഡ് കാണുന്ന സെലക്ട് ചെയ്യുക. അതിൻ്റെ സ്റ്റാർട്ടിങ് വന്നിട്ട് ഒരു മൈനസ് ഒരു പത്തോ പതിനൊന്നോ ആക്കി കൊടുക്കുക. സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ കൊടുക്കുക. അതിന് എൻഡ് എത്തിയിട്ട് അത് മൈനസ് സോറി ആദ്യം പ്ലസ് കൊടുക്കുക, രണ്ടാമത് മൈനസ് കൊടുക്കുക. ആദ്യം പ്ലസ് പതിനൊന്നും രണ്ടാമത് മൈനസ് പതിനൊന്നും. അതിനുശേഷം ആ എഫക്റ്റ് കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം ബാക്കി വരുന്ന എല്ലാത്തിൻ്റെയും മുകളിൽ കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റിൽ മാത്രം പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ റൊട്ടേഷൻ അവിടെ ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഓരോന്നെടുത്തിട്ട് ഇതുപോലെ തന്നെ ചെയ്താൽ മതി. ഇങ്ങനെ പേസ്റ്റ് സ്റ്റൈൽ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെ മുകളിൽ ഉള്ള ടെക്സ്റ്റിന് മാത്രമേ കൊടുക്കാവുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ മുകളിലെ ടെക്സ്റ്റിനല്ലല്ലോ എഡിറ്റ് ചെയ്തത്, അതുകൊണ്ട് അതിന് മുകളിലുള്ള മാത്രം കറക്റ്റായിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ അതിൻ്റെ സ്ഥലം വേറെ താഴോട്ട് ഡ്രാഗ് ചെയ്താൽ പോകുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. കറക്റ്റായിട്ട് എൻഡ് വരെ ചെയ്യുക. ഇതുപോലെ തന്നെ നമുക്ക് താഴത്തെ ടെക്സ്റ്റിന് കൊടുക്കണം. ഇതുപോലെ മുമ്പ് ചെയ്ത പോലെ തന്നെ മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക, റൊട്ടേഷൻ എടുക്കുക, ഒരു പതിനൊന്ന് പ്ലസ് ആക്കി കൊടുക്കുക, രണ്ടാമത് കൊടുക്കുന്ന മൈനസ് പതിനൊന്ന് ആക്കി കൊടുക്കുക. അതിനുശേഷം ഇതും കോപ്പി എടുക്കുക. ഇതും ഇങ്ങനെ മുമ്പ് ചെയ്ത പോലെ തന്നെ ഇത് കോപ്പി എടുത്തിട്ട് ബാക്കി വരുന്ന ടെക്സ്റ്റിനെല്ലാം കറക്റ്റായിട്ട് ഇത് മുമ്പ് ചെയ്ത പോലെ തന്നെ പേസ്റ്റ് കൊടുത്താൽ മതി. കോപ്പി എടുക്കുക, അടുത്ത ലെയർ വരിക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷനാണ് കൊടുക്കുന്നത്, അത് മറന്നു പോകരുത്. എല്ലാത്തിൻ്റെ താഴത്തെ കൊടുക്കുന്ന മുമ്പ് മുകളിലത്തെ കൊടുത്തിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ താഴെ എല്ലാത്തിൻ്റെയും താഴെ ഉള്ളത് മാത്രം ഇതുപോലെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഈ ഫോണ്ട് ഡൗൺലോഡ് ചെയ്യുക, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് കൊടുത്ത ശേഷം ഇനി നമുക്ക് എഫക്റ്റിൻ്റെ ടേബിൾ എടുത്തിട്ട് കോപ്പി എടുത്താൽ മാത്രം മതി. അതിനായിട്ട് ബാക്ക് അടിക്കുക, നമ്മൾ എഫക്റ്റിൻ്റെ ടേബിൾ എടുക്കുക. എടുത്ത ശേഷം ഇവിടെ ആദ്യം ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, ടെക്സ്റ്റും കൊടുത്തിട്ടുണ്ട്. ആദ്യം ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം എഫക്റ്റ് ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്തിട്ട് ഓരോ ഫോട്ടോ ആയിട്ട് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാ ഫോട്ടോയിലും കൊടുത്താൽ മതി. ഒരു ഫോട്ടോ കൊടുത്തു, അടുത്ത ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് എല്ലാ ഫോട്ടോയിലും ഇങ്ങനെ ഓരോ ഫോട്ടോ ആയിട്ട് സെലക്ട് ചെയ്യുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതിനുശേഷം ബാക്ക് അടിക്കുക, കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക, ഞാൻ മുഴുവൻ ചെയ്തില്ലെന്നേ ഉള്ളൂ. അതിനുശേഷം ടെക്സ്റ്റ് എഫക്റ്റ് ഇതുപോലെ തന്നെ എടുത്താൽ മതി. ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, ഈ എഫക്റ്റ് മുഴുവൻ കോപ്പി എടുക്കുക. മൂന്ന് എഫക്റ്റുകൾ, മൂന്ന് എഫക്റ്റും കോപ്പി എടുക്കുക, ബീറ്റ് മാർക്ക് ആൻഡ് ടേബിൾ എടുക്കുക, എല്ലാ ടെക്സ്റ്റിലും ഈ എഫക്റ്റ് അപ്ലൈ കൊടുക്കുക. ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇത് നിങ്ങൾ മുകളിലും താഴെ നോക്കണം, എല്ലാം മുകളിലും താഴെ എല്ലായിടത്തും ഈ സെയിം എഫക്റ്റ് തന്നെ ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ലെയർ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക, ടെക്സ്റ്റ് മാത്രം. പറഞ്ഞ് മനസ്സിലായല്ലോ. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ നേരത്ത് നമ്മളെ വർക്ക് കഴിയുന്നതായിരിക്കും. എൻഡ് വരെയും കറക്റ്റായിട്ട് ചെയ്യുക. ഞാൻ മുഴുവൻ കാണിക്കുന്നില്ല. ഇനി H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.